ഒരു അന്തിമ തീരുമാനത്തിനായി ഉരുൾപൊട്ടുന്ന പർവ്വതങ്ങൾ പോലെ, ആർത്തലയ്ക്കുന്ന അലകടൽ പോലെ വിജയം കണ്ടിട്ടല്ലാതെ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ നിന്നൊരു മടക്കമില്ലെന്ന മനക്കരുത്തുമായി KC അലിമാന്റെയും ദർബാർ കുട്ടന്റെയും പടയാളിക്കൂട്ടകൾ fun city park Calicut sponsor ചെയ്ത മൈത്രി വെട്ടുപാറ എ ടീം പച്ച ട്രാക്കിലും ഹയ്യാത്ത് പ്ലാസ സ്പോൺസർ ചെയ്ത MAXIMO ഗ്രൂപ്പ് ഖത്തർ വെള്ള ട്രാക്കിലും ഏറ്റവും പ്രായം കുറഞ്ഞ മണിമുത്തുകളായി ബിലാൽ എന്ന കൊച്ചുവിന്റെ അമരനായകത്വത്തിൽ കടന്നു വരുന്ന ജൂനിയർ ARK Kuniyil ചുവപ്പ് ട്രാക്കിലൂടെയും മത്സരിക്കുകയാണ്. ഈ ജലോത്സവ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പച്ചക്കുപ്പായമണിഞ്ഞ പച്ചക്കിളികൾ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിക്കുമ്പോൾ അധിനിവേശ സമര പോരാട്ടങ്ങളുടെ നാൾവഴികളിൽ ജീവനും രക്തവും കൊണ്ട് കഥ പറഞ്ഞു പിറന്നു വീണ മണ്ണിന്റെ മാനം ഒറ്റുകൊടുത്ത കുട്ടി പോലീസുമാരുടെ തലയരിഞ്ഞു മാറ്റിയ കാളവണ്ടിക്കാരൻ വാരിയം കുന്നന്റെ മനക്കരുത്തുമായി ചാലിയാറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ കത്തിജ്വലിക്കുന്ന നീലപ്പൊന്മാനെ പോലെ ഇതാ കടന്നു വരുന്നു ബിലാൽ എന്ന കൊച്ചുവിന്റെ അമരനായകത്വത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബില്ലാളി വീരന്മാർ. ജൂനിയർ ARK Kuniyil ചുവപ്പ് ട്രാക്കിലും MAXIMO ഗ്രൂപ്പ് ഖത്തർ വെള്ള ട്രാക്കിലും മൈത്രി വെട്ടുപാറ KC അലിമാന്റെ യോദ്ധാക്കളായി ചാലിയാറിന്റെ ഉസൈൻ ബോൾട്ട് എന്നറിയപ്പെടുന്ന KC അലിമാന്റെയും ദർബാർ കുട്ടന്റെയും പടയാളികൾ പച്ച ട്രാക്കിലൂടെയും fun city park Calicut sponsor ചെയ്യുന്ന മൈത്രി വെട്ടുപാറ എ ടീം ആവേശത്തുയരുകയാണ്. ARK Kuniyil ആവേശത്തുയരുകയാണ്. ARK Kuniyil.